ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ അടിവാരത്താണ്, നമ്മളെ വയനാട് താമരശ്ശേരി ചുരത്തിൻ്റെതായുള്ള അടിവാരം. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ഇവിടെ വന്നിട്ട് ജോബിയേട്ടൻ്റെ ഒരു കല്യാണ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. നല്ല മഴയാട്ടോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഒരു വർഷമൊക്കെ ആയി തോന്നുന്നു വീഡിയോ എടുത്തിട്ടില്ലേ. അപ്പോൾ ജോബിയേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാ, എന്താ പറയുക, കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. അത് 100% എൻ്റെ തെറ്റാണ്. കാരണം ഞാൻ വേറൊരു സ്ഥലത്ത് ലോക്കായി പോയി, വരാൻ പറ്റിയില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഇപ്പോഴാണ്, ഒരു മാസമല്ല, ഒരു മാസത്തിൻ്റെയൊക്കെ മുകളിലായി, എന്നിട്ട് ഇപ്പോഴാണ് ഇവിടെ വരാൻ പറ്റിയത്. നമുക്ക് ഒന്നും പറയാനില്ല, നമുക്ക് അവിടെ കാണാം, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഒരുപാട് കല്യാണങ്ങൾ ഇത്തരത്തിലിങ്ങനെ നടത്തുമ്പോൾ ഇവരുടെ സന്തോഷം കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു. നിങ്ങളാണ് എല്ലാത്തിനും കാരണം, നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുന്നതുകൊണ്ടാ. നമുക്ക് ജോബിയേട്ടൻ്റെ അടുത്ത് പോവാല്ലേ, ഒന്ന് കാണാലോ, വാ. അത് ശരി, ആശാൻ ഇവിടെ ഉണ്ട് അല്ലേ? എന്താണ്, സുഖല്ലേ
ഉഷാറ് ഉഷാറ്, സുഖമാണ്, അങ്ങനെ പോണ, കുഴപ്പമൊന്നുമില്ല.
ജോബിയേട്ടാ?
ഹായ്, നല്ല വിശേഷം.
എന്തൊക്കെയാ വിശേഷം? നല്ല പിയാപ്പിള ആയിക്കല്ലോ, തടിച്ച് ഉഷാറായിപ്പോയല്ലോ.
ആ ആ ലേശം തടി കഴിച്ചിക്കണ്.
എന്താ ഒരു വെളിച്ചം വെച്ചിക്കില്ല മുഖത്ത്, ലോസ്റ്റ് പോയി
ആ ലേശം.
ഒന്ന് ഗ്ലാമറായില്ലേ?
സുന്ദരനായിക്കില്ല.
അതെ അതെ അതെ.
അതാ പറഞ്ഞേ, ചേരേണ്ട ഒരു ചേരുമ്പോ അങ്ങനെയാണെന്ന് പറയുന്നത്. അതാ അമ്മയുടെ
മമ്മിയുടെ അടുക്കളയിലുണ്ട്.
അടുക്കളയിലാ.
ആ.
മമ്മി, ഇതെന്താ പരിപാടി?
ചിക്കനും കറി.
ചിക്കനും കപ്പയാ? ഇതായിരിക്കാ?
ഇത് പിന്നെ ഹംസയ്ക്ക് തരാന് ഞങ്ങൾക്ക് സന്തോഷമില്ലേ? ഹംസ ഞങ്ങ എൻ്റെ മോനൊരു കൂട്ടാക്കി തന്നില്ലേ? അപ്പം അതിന്റെ സന്തോഷത്തിലാണ് ഞാൻ ഹംസ വരുന്നു എന്ന് അറിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ചിക്കനും കപ്പയൊക്കെ മേടിപ്പിച്ച് അതിനകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുക.
ആണോ? മമ്മീന്റെ ചിക്കനും കപ്പയും ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ഫാനാ.
രക്ഷയില്ല. ആ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ വന്നപ്പോ കഴിച്ചതാ.
കഴിച്ചതാ.
സന്തോഷായോ? ഐഷ്, ആഹാ, പുക തന്നെ.
സന്തോഷായി, സന്തോഷായി.
ആ
ഇതാ, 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 ഇതാ.
അതെ, ഇതൊന്ന് എൻ്റെ ഭാര്യേനെ പഠിപ്പിക്കണം. ഞാൻ ഓളെയും കൂട്ടി വരുന്നുണ്ട്.
ഞാൻ വരുന്നുണ്ട്, ഞങ്ങൾ വരുമ്പോ പഠിപ്പിക്കാം കേട്ടോ.
ആയിക്കോട്ടെ. അപ്പൊ എങ്ങനെയുണ്ട് മരുമകള്?
നല്ല സന്തോഷം.
മരുമകളെ പറ്റി എന്താ അഭിപ്രായം?
എല്ലാം ചെയ്യാനും പറയാനും ഞാൻ പൊന്നു മോനെ, ഞാൻ ഉദ്ദേശിച്ചതിലും എത്രയോ മടങ്ങ് നല്ലവളാണ് എൻ്റെ മോളെ.
ആ
അവിടെ മനസ്സ് പുണ്ണാതെ എൻ്റെ മോനെ നോക്കുന്ന കണ്ടാൽ ഞാൻ സന്തോഷം കൊണ്ട് കരയും. അത്ര നന്നായി എൻ്റെ മോനെ നോക്കുന്നത്. ഇപ്പം അവൻ ഒട്ടും വർഷങ്ങളായിട്ട് അവൻ ഇരുന്നിടത്ത് തന്നെയല്ലേ.
ആ
അപ്പോൾ അവള് പിന്നെ അവിടെ അവൻ്റെ കാലെടുത്ത് അവിടെ നെഞ്ചത്ത് വെച്ചിട്ടാണ് എക്സസൈസ് ചെയ്യിക്കുന്നത്.
അതെ.
ചെയ്യിച്ച് ചെയ്യിച്ച് അവനെ ഒരു മിനിറ്റ് നിർത്താനാക്കി.
ഏ
ആ 3 മിനിറ്റ് നിന്നു എന്നാ പറഞ്ഞേ, 3 മിനിറ്റ് നിന്നു എന്നാ പറഞ്ഞേ.
ഏ
ഞാൻ കേട്ട് കരഞ്ഞു, സന്തോഷം കൊണ്ട് കരഞ്ഞു. ദൈവത്തിന് നന്ദി പറയുമോ ഞാൻ.
അതെ.
ഹംസ വന്നത് ചെയ്തുകൊണ്ടല്ലേ എനിക്കിങ്ങനൊരു മോളെ കിട്ടി. ഇപ്പം പിന്നെ April 1, March, April, May, June, July, July ആയില്ലേ, ഇത്രയും മാസമായി.
ആ,
ആദ്യത്തേലും സ്നേഹം കൂടിയത് മാത്രമേ ഉള്ളൂ.
ഓരോ മാസം കഴിയുമ്പോ സ്നേഹം കൂടി വരിക അല്ലേ?
സ്നേഹം കൂടുക. ആ ആ സ്നേഹം കൂടുക
അമ്മേന്റെ ഈ വാക്ക് തന്നെ ഉണ്ടല്ലോ, ഇതിൽ പരം എന്താ സന്തോഷം.
ഇല്ലേ? ആ ആ
എന്നെ അമ്മേന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ഡൗൺ ആയിട്ടേനു, എന്താ ചെയ്യാ എൻ്റെ മോനെ എന്നൊക്കെ വിചാരിച്ച്.
സന്തോഷമുണ്ട് അല്ലേ? ഡൗൺ അല്ലേ?
ഇപ്പൊ നല്ല ഹാപ്പി ഫേസ് ആയിക്ക്, അത് മതി.
ഹാപ്പിയാ.
അപ്പൊ നിങ്ങള് എവിടെ എന്താ അടുക്കളയിലൊക്കെ വന്നെന്ന് വിചാരിക്കണ്ട, അതിനൊക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെയാ അല്ലേ?
ആ ആ അതെ അതെ, സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ മോനെ പോലെയാ, മോൻ തന്നെയാണ്.
മോനെ പോലെയല്ല, മോൻ തന്നെയാ.
ഞങ്ങളിനി കുട്ടീനെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ, അപ്പൊ എൻ്റെ ഭക്ഷണമൊക്കെ മോളെ പഠിപ്പിക്കുക.
ഓ ആയിക്കോട്ടെ,
ആ ആ ആ സന്തോഷമാ സന്തോഷം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ. പള്ളി പോക്കില്ലേ?
ഉണ്ട് ഉണ്ട്. അയ്യോ, പള്ളി പോക്കുണ്ടോന്ന്, പള്ളിയിലൊന്നും മുടക്കൂല.
അതെ അതെ.
ഉം.
ഇപ്പൊ നല്ല ഇനി ഇടിച്ച് പരത്തൂല ഇത്.
ഇല്ല, ഇതിങ്ങനെ അങ്ങ് ഇളക്കി വരുമ്പോ ഇത് പൊടിഞ്ഞിങ്ങനെ വരും.
അതെ.
ഉം.
അതുപോലെ അച്ചായന്മാരെ സ്പെഷ്യല് കപ്പയാണ് കേട്ടോ.
ആ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇളക്കിയത് കപ്പയും ചിക്കൻ
അതെ, ഇടുക്കി സ്പെഷ്യൽ ആയിരുന്നു. അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ടേസ്റ്റ് ഇപ്പം വായിന്ന് പോയില്ല.
വായിലില്ലേ?
അതെ. മമ്മി, ഇതെന്താ ഇവിടെ ഒരു കളർഫുൾ സാധനം കാണുന്ന?
എന്തോ
ലഡു ആണോ ഇത്?
അതെ, കൊഴുക്കട്ട എന്ന് പറയും.
ആ ആ
അത് ചെറുപയറ് ചേർത്തുണ്ടാക്കിയതുണ്ട്, ബീട്രൂട്ട് ചേർത്തുണ്ടാക്കിയതുണ്ട്.
ആ. ഇതാരുണ്ടാക്കിയതാ?
ഇത് എൻ്റെ മരുമോള്, ആ, എൻ്റെ പ്രിയമോളുണ്ടാക്കിയതാ.
മരുമോൾ ഉണ്ടാക്കിയതാണോ? മരുമോള് പൊളിയാണല്ലോ അല്ലേ?
മരുമോള് പൊളിയാ. അതുപോലെ തന്നെ പല ജ്യൂസുകള് എനിക്കറിയത്തില്ലായിരുന്നു അതൊന്നും.
ആ ആ.
അവള് വന്ന് അതൊക്കെ കുടിച്ചിട്ടാ ഞാനും മോനും ഒക്കെ ഇങ്ങനെ മിനുങ്ങിയിരിക്കുന്നേ.
മോൻ നല്ലോണം മിനുങ്ങിക്ക്.
ഓ, നല്ലോണം തടി കുറയ്ക്കാൻ എന്നും പരിശ്രമിച്ചോണ്ടിരിക്കുക.
എനിക്കും അറിയൂല ഇങ്ങനെ മൊത്തം മരുമക്കളായാലും എവിടെ കുറയാനാ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, എല്ലാ കളറും ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാ കളറ് കോയക്കെട്ടാണെന്ന്. നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കോ?
ഞാനും അറിയത്തില്ല, ഇവളിങ്ങനെ ഓരോന്ന് സ്പെഷ്യൽ ഉണ്ടാക്കും.
ആണോ?
അവള് നേഴ്സാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവക്ക് പാചകം അറിയാം.
ഏ അതെ അതെ അതെ
എനിക്കിതൊന്നും അറിയത്തില്ല. കപ്പ ഉണ്ടാക്കാനും ചിക്കൻ ഉണ്ടാക്കാനും ബീഫ് ഉണ്ടാക്കാനും മീൻകറി ഉണ്ടാക്കാനും ഇതൊക്കെ എനിക്കറിയത്തുള്ളൂ.
അതെ അതെ അതെ.
പലഹാരപ്പണിയേ എനിക്കറിയത്തില്ല. കഴിക്കാനും താല്പര്യമില്ല. ഇനി ഇവള് വന്നിങ്ങനെ ഓരോന്നുണ്ടാക്കി തരുമ്പോൾ കഴിച്ചു കഴിച്ചു പോവും.
നമ്മളങ്ങ് കഴിച്ചു പോവും. അതെ.
മമ്മി തടിച്ചു, മമ്മി തടിച്ചു, മമ്മി തടിച്ചു,
മമ്മി തടിച്ചു. പിന്നെ മമ്മി തടിച്ച് ഒരു 5 വയസ്സ് കുറഞ്ഞിക്ക് അല്ലേ?
മമ്മി തടിച്ചു എന്ന് ഞങ്ങൾ യോഗ ക്ലാസ്സിന് പോകുന്നുണ്ട്.
ആ
മമ്മി തടിച്ചു, മമ്മി തടിച്ചു, മമ്മി സുന്ദരിയായി, മമ്മി സുന്ദരിയായി എന്ന് പറയും.
ആ പിന്നെ പറയാനുണ്ടോ?
അല്ല, അന്ന് ഹംസ കണ്ടേലും സന്തോഷമല്ലേ?
പിന്നെ പിന്നല്ലാണ്ടോ മുഖത്തില്ലതേ.
ആ മുഖത്തല്ലേ കാണിക്കൂലേ?
ആ മുഖത്ത് സന്തോഷം ഇങ്ങനെ പ്രതിഫലിക്കുന്നുണ്ട്, അത് മതി. വേറെന്താ നമുക്ക് വേണ്ടേ?
ഒന്നും വേണ്ട, നമുക്ക് സന്തോഷം മതി.
അതെ അതെ. പൂച്ചേനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു വീഡിയോ കണ്ടിക്ക് പൂച്ച മാന്തിയിട്ട് എന്തോ വിഷയമായത്.
എന്താ? ആ, കണ്ടായിരുന്നു.
ആ കണ്ടില്ലേ?
ആ, ഞങ്ങൾക്ക് ഇവനെ ഞങ്ങൾ എല്ലാം ഞങ്ങള് കൃത്യമായിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്ന സാധനമാണ്.
ആ ശ്രദ്ധിച്ചാ മതി, പെറ്റാണ് എങ്കിലും. ആ
ആ, പിന്നെ ഇപ്പം പുറത്ത് പോകില്ല.
ആണല്ലേ? ആ ആ
കൂട്ടിലിടാറില്ല. പക്ഷേ അവന് പുറത്ത് പോകാറില്ല.
ആ ആ
നമ്മുടെ ഇതിനകത്തൂടെ മാത്രമേ നടക്കുള്ളൂ. വേറെ പൂച്ചകളൊന്നുമായിട്ട് കൂട്ടുകൂടൂല.
ആ ഏ
9 വയസ്സായി. ഇനി നവംബറിൽ 10-ാം വയസ്സിലേക്ക് കിടക്കും അവന്. പക്ഷെ അവനെ നമ്മളെ എന്താ ഒരു കുഞ്ഞിന് ഞങ്ങളുടെ മോനെ പോലെയാണ് നോക്കുന്നത്.
അത് ശരി.
ഞങ്ങൾ ഈ കൊറോണ കാലത്തൊക്കെ സ്വന്തമായി പോയില്ലേ, അന്ന് ഞങ്ങളുടെ ഏക ആശ്രയം ഞങ്ങളുടെ അപ്പുപൂച്ചയായിരുന്നു.
ആ ആ ആണോ?
ആ,
ആ അപ്പോൾ എല്ലാവരും നിങ്ങളിങ്ങനെ ആകാംക്ഷയായി നിൽക്കുന്നുണ്ടാവും, എവിടെ ജോബിയേട്ടൻ്റെ മണവാട്ടി എവിടെയെന്ന് അല്ലേ, വൈഫ് എവിടെയെന്ന്. അപ്പോൾ പുള്ളിക്ക് വീഡിയോയിൽ വരാൻ അത്ര താല്പര്യമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. അതായത് എല്ലാവരും വീഡിയോയിൽ വരിക, പുള്ളി കുറച്ചൊരു അങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പാണ്, ഒരു ക്യാരക്ടറാണ്. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച് ഞാനിപ്പോൾ അവൻ്റെ വീഡിയോ, ജോബിയേട്ടൻ്റെ വീഡിയോ ഞാൻ ചെയ്ത് കൗണ്ട് എന്തായാലും വരണം, അങ്ങനെ ഒരിക്കലും നമ്മൾ ആരോടും പറയലില്ല. അതൊക്കെ അവരുടെ ചോയ്സാണ്. നമ്മളിതിൽ 112 ആളായിട്ട് വിവാഹം നടത്തി. പക്ഷേ നിങ്ങൾ വിവാഹ വീഡിയോ കണ്ടിട്ടുണ്ടാവുക 30ഓ 40ഓ മാക്സിമം അത്രേ കണ്ടിട്ടുണ്ടാവുക. ബാക്കി ആളെ ഞാൻ അങ്ങനെ താല്പര്യമുള്ളവർ ചോദിക്കുക, ഒരു താല്പര്യം ഉണ്ട് എടുക്കില്ലല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ജോബിയേട്ടന് അത് സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ജോബിയേട്ടൻ്റെ അമ്മേൻ്റെ ഒക്കെ എടുത്തതാണ്. പിന്നെ വേറെ കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, ഞാൻ ജോബിയേട്ടൻ്റെ നമ്പറിൽ കൊടുക്കുക. ഇവർ ഒരു ഹോം നേഴ്സിംഗ് യൂണിറ്റിലാ സർവീസ് തുടങ്ങിയിട്ടുണ്ട്.
ഹോം നഴ്സിംഗ് സർവീസ്
അതായത് നിങ്ങൾക്ക് ജോലി വേണമെങ്കിലും ജോലിക്കാരെ വേണമെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും അത് അറേഞ്ച് ചെയ്ത് തരും. അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ജീവിതം എങ്ങനെ പോകുന്നത്, ജീവിതം എങ്ങനെ പോകുന്നതെന്ന് ചോദിക്കണ്ടില്ല.
നന്നായിട്ട് പോകുന്നു, ഹാപ്പിയായിട്ട് പോകുന്നു.
ഈ മുഖം കണ്ടാ അറിയാം, തുടുത്ത് ഇതായിക്ക് എല്ലാം കൂടി അല്ലേ.
ഇല്ല, അതെ.
അമ്മേൻ്റെ കപ്പ ഒരു രക്ഷയില്ല കേട്ടോ.
എന്താ വായി കൂടെ വെള്ളം വന്നു.
ഇളക്കുന്ന കണ്ടാലും തന്നെ അതാ പറഞ്ഞേ, നമ്മൾ എത്ര ഉണ്ടാക്കിയാലും ആ ഒരു കൈപ്പുണ്യം കിട്ടുകയല്ല.
അതിന്റെ മണം വരൂല വരൂല. അച്ചായിമാരുടെ ഒന്ന് വേറെ.
ആ അച്ചായന്മാരുടെ കപ്പയും പിന്നെ
ബീഫും ചിക്കനൊക്കെ
അതെ, അതെന്റെ പ്രിയയും പറഞ്ഞു, അമ്മ എന്ത് രുചിയാ അമ്മ ഇതിനെന്ന്.
ബീഫും ചിക്കനും ഒക്കെ വേറെ വൈബാ. ആ
അവരങ്ങനെയല്ലല്ലോ ഉണ്ടാക്കുന്നേ.
അതെ
ഒന്നും ഉണ്ടാക്കാൻ ഒരു മടിയില്ല, എല്ലാം ഉണ്ടാക്കിക്കോളും.
അതെ. അപ്പോൾ ഇത് കാണുന്ന ഏത് അച്ചായന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് കപ്പയിൽ ഉണ്ടാക്കുന്ന അറിയെങ്കിൽ റെസിപ്പിയിൽ കമന്റ് ഇട്ടോ. ഇല്ലേ നമ്മളെ വിളിച്ച് കപ്പ ഉണ്ടാക്കി തരണമെങ്കിലും അല്ലേ വേട്ടാ, നമുക്ക് പോയി കളിയല്ലേ,
ഓ ഓ ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വന്ന് കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങള് വയറ് കണ്ടില്ല, ലേശം വീതി കൂടുതലേ ഉള്ളൂ.
കുറഞ്ഞു എന്നാളത്തേലും. ആ കുറഞ്ഞു.
കുറഞ്ഞിക്കോ?
ആ
എന്തായാലും സന്തോഷായി, ഒരാളെങ്കിലും പറഞ്ഞല്ലോ.
കുറഞ്ഞു. അന്ന് വരുമ്പോ ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു നല്ല വയറൊക്കെ ഉണ്ടല്ലോ എന്ന്. ഇപ്പൊ കുറഞ്ഞു.
ഇപ്പൊ
ഇപ്പൊ തോന്നൂല വയറുണ്ടെന്ന് തോന്നൂല.
തോന്നുന്നില്ലല്ലേ അത് ഷർട്ട് പറഞ്ഞിക്കോ,
ഇപ്പൊ കുറഞ്ഞു, നന്നായിട്ട് കുറഞ്ഞു. ഓ ആ, ഒതുങ്ങി,
നിങ്ങളൊന്ന് ഒതുങ്ങി.
ഒതുങ്ങിക്കോ?
നന്നായിട്ട് ഒതുങ്ങി.
അത് കേട്ടാ മതി.
അതങ്ങനെ വീട്ടുപണിയൊക്കെ ആയിരുന്നല്ലോ അല്ലേ?
ഇപ്പൊ ജീവിതം സന്തോഷമാകുമ്പോ നമുക്ക് നമ്മുടെ മുഖത്തും തെളിച്ചം വരും.
പിന്നെ അതെ,
ഞങ്ങൾക്ക് പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ സന്തോഷമാണ്, മനസ്സിൻ്റെ സന്തോഷമാണ്.
സന്തോഷം നമുക്ക്.
പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പ്രിയമോളാണ് പറഞ്ഞത് നമുക്കിങ്ങനെ തുടങ്ങാന്ന്.
പിന്നെ അതെ അതെ അതെ, അവർക്ക് പിന്നെ ആ ഫീൽഡിലൊക്കെ നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അപ്പോൾ ഉണ്ട്. ആ
അപ്പോൾ അത് വെച്ച് തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർ കേട്ടോ. നമ്മളിപ്പോൾ ഹോം നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം സ്റ്റാഫായിട്ട് വരുന്ന ആളുകളുടെ മൈൻഡ് സെറ്റ് ഒന്നും പറയില്ല. അതുകൊണ്ട് ജെനുവിൻ ആയിട്ടുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇവരുടെ ഒരു സംരംഭം നമുക്ക് എല്ലാവർക്കും കൂടി നല്ല രീതിയിൽ വിജയിപ്പിച്ചു കൊടുക്കണം. അവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമൊക്കെ കിട്ടട്ടെ. ഇപ്പം നമ്മളെ മറ്റേ റോബോട്ടിക്കിൻ്റെ പരിപാടി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, അതിൻ്റെ പരിപാടിയുണ്ട്. പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്, സെയിൽ നടക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഈ നടുവേദനയും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ റോബോട്ടിക് മാത്രമല്ല, വേറെ കുറേ ടൈപ്പുണ്ട്.
ആ
പിന്നെ പൊടി പ്രശ്നമുള്ളവർക്ക് വാക്വം ക്ലീനേഴ്സിന് പല ടൈപ്പുണ്ട്.
അതെ.
അങ്ങനെ ആവശ്യമുള്ളവർക്ക് അതേപ്പറ്റി എന്തെങ്കിലും അറിയാനൊക്കെ ഉണ്ടെങ്കിലും വിളിക്കാം.
ആ നമ്പർ എന്തായാലും കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യ്.
പിന്നെ
അമ്മേ, ഇനി അധികം വർത്താനം കേട്ട് നിൽക്കാനുള്ള ക്ഷമ എനക്കില്ല.
എന്തോ ആ ആ ആ ആ ആയി ആയി.
നമ്മള് അതായോ?
ബാക്കി ഭക്ഷണം കഴിച്ചിട്ട്
അത് ബാക്കി കപ്പ കഴിച്ചിട്ട് ഇനി ബാക്കി വർത്താനമുള്ളു.
ബാക്കി ഭക്ഷണം കഴിഞ്ഞിട്ട് എന്നാ ഞാൻ ഇങ്ങനെ നിങ്ങൾ പറ, ഞാൻ പോയി എടുക്കാം.
ഓ, ഞാളിനി ഒന്നും പറയുന്നില്ല.
അതെ, നമ്മൾ ഹോം നഴ്സിംഗ് ചെയ്യുന്ന, ഹോം നഴ്സിംഗ് പോകാൻ താല്പര്യമുള്ള ഇതുവരെ പോയിട്ടില്ലാത്ത ആൾക്കാർക്ക് ഇതെങ്ങനെ പോകുന്നതെന്നൊക്കെ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പറഞ്ഞ. അതെ. ആ ക്ലാസ് കാര്യങ്ങൾ.
അപ്പോൾ ജോലി ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും, സ്ത്രീകൾ.
അതെ അതെ.
പക്ഷെ വേറൊരു വീട്ടിൽ പോയി എങ്ങനെ ജോലി, എങ്ങനെ ഒരു പേഷ്യൻറ്റിനെ കെയർ ചെയ്യും, എങ്ങനെ ബേബി കെയർ ചെയ്യും, അതൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവും.
ആ ആ
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കും.
ആ
നിലവിൽ ഏതെങ്കിലും ഏജൻസിയിൽ എങ്ങനെ ട്രെയിനിങ് കൊടുക്കുക നമുക്കറിയില്ല.
ആ ആ ആ ആ
നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതിൽ നേഴ്സുമാർ വരെയുണ്ട്.
ആ ആണല്ലേ?
കാരണം നേഴ്സുമാർക്ക് ഹോസ്പിറ്റലിൽ കിട്ടുന്ന സാലറി അറിയാമായിരിക്കുമല്ലോ.
അതെ അതെ.
നമുക്കിവിടെ കുറഞ്ഞത് 20, ബേബി കെയർ ആണെങ്കിൽ 25, ചില കേസുകൾ 30 വരെയൊക്കെ നമുക്ക് സാലറി കൊടുക്കാൻ പറ്റാറുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികം
ഇപ്പൊ നിലവിൽ നിങ്ങളെ കീഴിൽ എത്ര സ്റ്റാഫുകൾ ഉണ്ട് അല്ലേ?
ഇപ്പോൾ ഉണ്ട്, ഞങ്ങൾ തുടങ്ങിയതാ ഉള്ളെങ്കിൽ ഇപ്പം തന്നെ ആവശ്യത്തിന് വിളിച്ച ആൾക്കാരിൽ നഴ്സുമാരും ഉണ്ട്.
ആ ആ
അപ്പോൾ അതൊരു പോസിറ്റീവ് കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവരെ വെച്ച് നമുക്ക് ട്രെയിനിങ് കൊടുക്കാം. പിന്നെ വൈഫിന് എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്തെടുക്കാം.
അതെ.
ജോലി ആവശ്യമുള്ള അല്ലെ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന, ഹോം കെയർ എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ നമുക്ക് പ്രാപ്തരാക്കി എടുക്കാനും പറ്റും.
അപ്പൊ നല്ല അടിപൊളി കപ്പയും നല്ല ചിക്കൻ കറിയും. ഈ കപ്പ നിങ്ങൾ സാധാ കഴിക്കും പോലത്തെ അല്ല കേട്ടോ, നല്ല ഒരു അച്ചായന്മാരുടെ കപ്പ.
ഏതാണ് എന്തോ ഭാര്യനെ കൂട്ടി വരണം കേട്ടോ.
മമ്മി തീർച്ചയായും. വേട്ടാ,
ആയി,
എങ്ങനുണ്ട് കപ്പ?
അടിപൊളി കപ്പ.
അടിപൊളി.
നിങ്ങൾ പിന്നെ ഇടക്കിടക്ക് വന്ന് ഇവിടുന്ന് കപ്പ കഴിക്കുന്നതാണല്ലോ അല്ലേ?
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒന്ന് അടിച്ചു പോയിട്ടേ ഉള്ളൂ.
വസിത്തായി.
അതെ, അത് കപ്പ ബിരിയാണി ആയിരുന്നു അല്ലേ?
പക്ഷെ ബിരിയാണിനെക്കാട്ടി ഇതാ
ആ ബർത്ത്ഡേക്ക് അടിച്ചു പോയിട്ടേ ഉള്ളൂ.
ആ, കപ്പ ബിരിയാണി.
ഉള്ള പീസൊന്നും ഉണ്ടല്ലോ, എല്ലാത്തിനും തടി കൂടുതലാ.
കഷ്ണമല്ലേ വേണ്ടേ?
തടി കൂടുതലാ.
തടി ഇപ്പൊ എല്ലാരും എങ്ങനെ
കഴിഞ്ഞ ആഴ്ച ജോബിന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു.
ആണാ?
ആ,
ഹെൽത്തിയായിട്ടിരിക്കുവോ?
നമ്മളെ വിളിച്ചില്ല, പാർട്ടി ഉണ്ടല്ലോ ഇവിടെ.
നിങ്ങളെ കല്യാണത്തിന് വിളിച്ചിട്ട് വരാത്ത ആൾക്കാർ.
ബർത്ത്ഡേക്ക് വിളിക്കുന്നത് തിരക്കൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, തിരക്കൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും.
അതെ
സോറി, അതിന് ഞാൻ എന്നാ പ്രായച്ചിത്ത കല്യാണത്തിന് ഇവരെ കാണാൻ വന്നിട്ടൊരു ഗിഫ്റ്റ് പോലും വാങ്ങിയില്ല. അതിന് വേറെ പിന്നെ വരുന്നു ഗിഫ്റ്റുമായിട്ട്.
ആ സാരമില്ല.
അതെ
ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് വേണ്ടത് എന്താണെന്നറിയോ?
ഞാനിപ്പോ എന്താ വേണ്ടേ?
ഭാര്യയും കുട്ടീനെയും കൊണ്ട് കാണിക്കാം, അതാണ് ഞങ്ങളുടെ ഗിഫ്റ്റ്.
അതെ, അതാദ്യം നമ്മൾ ശരിക്കും അങ്ങോട്ട് പോകണം.
നമ്മൾ അങ്ങോട്ടാ പോകേണ്ടത്.
അത് പ്രശ്നമല്ല. അമ്മ ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ, thank you മോനെ, thank you,
okay.
thank you. സന്തോഷം വന്നല്ലോ ഏതായാലും.
ഓ, ഇനി എല്ലാരെയും കൂട്ടി വരാം.
ആ
ഇപ്പൊ ഭാര്യ പിന്നെ കപ്പയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, വാരി കൊടുക്കും അല്ലേ? എന്താ അമ്മേ ചെയ്യാ? ഏ
ഇങ്ങനെ തന്നെയാ ഞാൻ പറയും, കുറച്ചേ കൊടുക്കാവുള്ളൂ, കുറച്ചേ കൊടുക്കാവുള്ളൂ, തടി വെക്കും, അവിടെ പറഞ്ഞിട്ട്.
വയറെല്ലാം ചാടി, ഇനിയാടെ ചാടാനാ.
അത് ഒരു ടീഷർട്ടും ഇടത്തില്ല, എല്ലാം ഇട്ട് നോക്കുമ്പോ വയറിങ്ങനെ അത് മാറ്റിയിടും.
അതെ. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാട്ടോ.
ആ, ആയിക്കോട്ടെ, thank you മോനെ, thank you, thank you.
ഓ, Thank you ഒന്നും വേണ്ട. ബാസിത്ത് ഭായി, നിങ്ങള് ഇറങ്ങാണോ?
അല്ല, ബാസത്ത് ഏറ്റവും വലിയ ഇത് ബാസത്തിനാ കൊടുക്കണ്ടേ?
അയ്യോ, ഞമ്മക്കൊന്നും വേണ്ട മമ്മി, നമ്മ സന്തോഷം മാത്രം മതി.
കാപ്പി അവൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കപ്പ ബിരിയാണി മതി അവന്.
നമുക്ക് ഇടക്കിടക്ക് ശേഷം കപ്പ വന്നാ മതി എന്നാ.
അല്ലേടാ, ഇടയ്ക്കിടയ്ക്ക് ഒരു കപ്പ
അതെ, നമ്മളിവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫുഡ് കഴിക്കാൻ പോവാ, അതാ നമ്മളെ സന്തോഷം.
മമ്മിയുടെ കപ്പ ബിരിയാണി. ആ,
ആയിക്കോട്ടെ.
പിന്നെ ആ വീട്ടില് ചില്ലറ പണികളൊക്കെ
റിയനെ വിളിച്ചതാ, റിയ പണി തീർന്നില്ല.
ആ വൈഫില്ലേ?
കാരണം.
ആ, ഉമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ട് അപ്പൊ അവിടെ ഉള്ളത്.
ആ വർക്കിലാ. അതെ അതെ അതെ. ആയിക്കോട്ടെ എന്നാ. ഓക്കെ, കാണാം നമുക്ക്.
Okay, thank you.
Okay,
നമ്മളൊക്കെ ഇതിലൊരു കാരണക്കാരായി, അത്രേ ഉള്ളൂ.
അത് തന്നെ അത് തന്നെ.